ഓം ശ്രീ ഗംഗം ഗണപതയേ നമഃ. ജ്യോതിഷ സംഗീത ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസഫലം കർക്കിടകം രാശിക്കൂറായ പുണർതം കാല് പൂയം നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ മാസത്തിലെ കർക്കിടകക്കൂറിൻ്റെ ഗ്രഹനിലയിൽ സൂര്യൻ ഡിസംബർ പതിനഞ്ച് വരെ വൃശ്ചികം രാശിയിലും പതിനഞ്ചിന് ശേഷം ഡിസംബർ അവസാനം വരെ ആറാം കൂറിലും ധനുരാശിക്കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ആറാം കൂറിലുള്ള സഞ്ചാരം ഏറ്റവും അതീവ ഭാഗ്യനേട്ടങ്ങൾ കൈവരിക്കുന്ന കാലമാണ്. കേതു മൂന്നാം കൂറിലും പതിനൊന്നാം കൂറിലുമുള്ള വ്യാഴവും ഗുണാനുഭവങ്ങൾ ഏറെ നൽകുകയും ചെയ്യും. ബുധൻ, ശുക്രൻ, രാഹു, ചൊവ്വ അനുകൂലമല്ല. ശനി മധ്യമ ഗുണഫലം നൽകും. ഇത് പ്രകാരം സാമ്പത്തികമായും തൊഴിൽപരമായും ഗുണാനുഭവങ്ങൾ കിട്ടുന്ന മാസമാണ്. തൊഴിലിൽ ഉന്നതമായ സ്ഥാനം നേടാൻ സാധിക്കുന്നു. ശത്രു തടസ്സങ്ങൾ മാറി കാര്യഗുണങ്ങളെല്ലാം ഉണ്ടാകും. ആരോഗ്യമുണ്ടാകുകയും രോഗക്ലേശങ്ങൾ കുറയുകയും ചെയ്യും. വീഴ്ചയോ പൊട്ടലോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണം. പങ്കാളിയുമായിട്ടുള്ള തർക്കങ്ങളോ അകന്നു നിൽക്കാനോ സാധ്യതയുണ്ട്. പിന്നീട് മനസ്താപമുണ്ടായി രമ്യതയിൽ കലാശിക്കുവാനും സാധിക്കും. ഇടപാട് മറ്റ് ക്രയവിക്രയങ്ങൾക്ക് തടസ്സം നേരിട്ടേക്കാം. വിവാഹം മറ്റ് കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുകയും കാര്യങ്ങളിൽ ഏർപ്പെടുകയും എല്ലാം ഭംഗിയായി നടക്കുന്നതുമാണ്. ബിസിനസ് മറ്റ് സ്വന്തം തൊഴിൽ ചെയ്യുന്നവർക്കും കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകും. പിതൃസ്വത്തോ മറ്റുള്ള തരത്തിലുള്ള സ്വത്തോ കിട്ടാനുള്ളവർക്ക് അനുകൂലമായി ഭവിക്കുന്ന സന്ദർഭം വരും. എങ്കിലും ഇടപാടിൽ താമസം നേരിടും. സർക്കാർ ജോലിയിലോ മറ്റ് ഇതര ജോലിയിലോ ചെയ്യുന്നവർക്ക് ഡിസംബർ പതിനഞ്ചിന് ശേഷം അനുകൂലമായി ഭവിക്കും. സ്ഥാനഗുണമോ സ്ഥാനമാറ്റമോ കിട്ടാനുള്ളവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യവും മറ്റുള്ള ദോഷ തടസ്സങ്ങളെല്ലാം മാറുകയും ചെയ്യും. ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് അനുഭവത്തിൽ വരിക. ഭഗവതി ക്ഷേത്രത്തിലും ശാസ്താവിനും നാഗക്ഷേത്രത്തിലും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് രാശി നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.